കേരള കോൺഗ്രസിനെ മുന്നണിയിലെടുക്കുന്നതിൽ എതിർപ്പില്ലെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ്. മുന്നണി പ്രവേശനം UDF ചർച്ച ചെയ്യുമ്പോൾ ജോസഫ് വിഭാഗം സഹകരിക്കും. UDFന്റെ ജനകീയ അടിത്തറ വിപുലീകരിക്കാൻ നല്ല നിർദ്ദേശം വന്നാൽ അന്നേരം ആലോചിക്കാം. ജോസ് കെ മാണി നിലപാട് പറയട്ടെ എന്നും മോൻസ് ജോസഫ് പറഞ്ഞു.
ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. UDF ചർച്ച ചെയ്യട്ടെ, UDF ചർച്ച ചെയ്യട്ടെ. ഞങ്ങൾ ഇതുവരെ ജോസ് കെ മാണി വിഭാഗത്തെ എടുക്കണ്ട എന്ന് ഞങ്ങളുടെ പാർട്ടി പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ആരുടെയും പുറകെ നടക്കേണ്ടത് പറഞ്ഞിട്ടുണ്ട്. ജോസ് കെ മാണി വിഭാഗം വിട്ടുപോയതിനു ശേഷവും UDFന് ഒരു തകർച്ചയും ഉണ്ടായിരുന്നില്ല. ഇനി അതല്ല, അവരെ കൂടി എടുക്കേണ്ടതുണ്ടോ, അവരോട് വരേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ ആ വിഷയം പുറത്തു വരട്ടെ. ജനകീയ അടിത്തറ വിപുലീകരിക്കാൻ മുന്നണി വിപുലീകരണവും UDF തീരുമാനിച്ചിട്ടുണ്ട്. അത് ഏത് വിധത്തിൽ വേണമെന്ന് ഘടകകക്ഷികളോട് ഉഭയകക്ഷി ചർച്ചയിലൂടെ തീരുമാനിക്കും എന്നാണ് UDFന്റെ തീരുമാനം.